ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതാ ആ വെളിച്ചെണ്ണ ചൂടായി വന്നാൽ ഇതിലേക്ക് ഒരു അഞ്ചാറ് വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നടുകെ പൊട്ടിച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വറ്റൽമുളകൊന്ന് ചൂടായി വന്നാൽ ഒരു മീഡിയം സൈസുള്ള രണ്ട് സവാള ദാ മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഒരുപാട് അങ്ങ് അരച്ച് പേസ്റ്റ് ആക്കണ്ട, എന്നാൽ അത്യാവശ്യം നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുകയും വേണം. അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. സവാള എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് കളറ് മാറുന്നത് വരെ തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ സവാളയ്ക്ക് അത്യാവശ്യം നന്നായിട്ടൊന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ഓയിൽ കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ഓയിലൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്, ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ പാനിൽ നന്നായിട്ടൊന്ന് പരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ എല്ലാ ഭാഗത്തേക്കും ആകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. ചിക്കൻ ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. പത്ത് മിനിറ്റോളം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മളിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളി അത്യാവശ്യം കൂടുതൽ വേണം, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം മാത്രം എടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്ത ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്ത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ച ടേസ്റ്റ് പോകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ചിക്കനൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു പച്ച സ്മെല്ല് പോകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്.
മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു സ്മെൽ, പച്ച സ്മെല്ല് പോയതിന് ശേഷം ബാക്കിയുള്ള പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കാശ്മീരി മുളക് പൊടിയാണ്. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് ആ ഒരു പൊടികളുടെയൊക്കെ പച്ച സ്മെല്ല് പോകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പൊടികൾ കരിഞ്ഞു പോകാതെ പൊടികളുടെ പച്ച സ്മെല്ല് പോകുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കി ഇളക്കി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതായത് ഇതുപോലെ നന്നായിട്ടൊന്ന് അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുമ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരും. ആ ടൈം വരെ ഇതായത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുത്താൽ മതി. ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും രണ്ട് മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് കസൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റ് കൂടും. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ നമ്മളുടെ നല്ലൊരു ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയായി. ഹൈദരാബാദി സ്റ്റൈൽ ചിക്കൻ ഫ്രൈ ആണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.